സത്യം പറഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ എൻ്റെ കരിയർ ഉപേക്ഷിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ലാത്ത ഒരാളാണ്. കാരണം ആ ഒരു വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒറ്റയ്ക്ക്, ഓബ്വിയസ്ലി പോസ്റ്റ്മോർട്ടം അറിയാലോ, ഞാനൊരു സ്ത്രീയോട് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ.
അത് ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിരുന്നു ആ ഒരു സമയം.
എപ്പോഴാ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളൊരു ആ രീതിയിലേക്ക് മാറുന്നത് എപ്പോഴാ?
ഞാനൊരു ആക്സിഡന്റൽ ബിസിനസ് വുമൺ ആണ്. അവിടെയാണ് എൻ്റെ ഹസ്ബൻഡാണ് ഒരു റാൻഡം സംസാരത്തിൽ നിനക്ക് ഒരു സാരിക്കാരൊക്കെ ചെന്നിട്ട് നീ ഒരു സാരി ബിസിനസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യ്.
ഇപ്പൊ ahalya തുടങ്ങി കഴിഞ്ഞപ്പോ എത്ര രൂപയായിരുന്നു ഫസ്റ്റ് മൂലധനം? എപ്പോഴെങ്കിലും ഒരു അധ്യാപികയായിരുന്നു, ഇത്രയും എഡ്യൂക്കേഷൻ ഉള്ള ആളായിരുന്നു, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മേഖലയിൽ നിന്ന് ഒരുപാട് മാറിയാണ് ചെയ്യുന്നത്. എപ്പോഴെങ്കിലും റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ?
നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിലുള്ള എല്ലാ സ്കിൻ ടോണിലുള്ള ആൾക്കാരെയും നമ്മൾ ഈ ഫോട്ടോഷൂട്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. And we have also included trans.
okay. ഇപ്പോ എല്ലാവരും പറയുന്ന ഒരു മോഡൽസിന്റെ ഫിഗറുള്ള ഒരാളല്ല ahalya. ഇത് എപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനില്ല. എനിക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ ഞാനിടും. അത് എൻ്റെ കളറിന് ചേരുവോ ഇല്ലയോ കളർ ഒരു പ്രശ്നമല്ല. ഇവള് കുറെ സാരിയായിട്ട് വരും, ഇതെന്തിനു കൊള്ളാം, ഒരെണ്ണം പോലും അവൾക്ക് ചേരുന്നില്ല, ഈ മുഖത്തിന് മുഖം കുറച്ച് തെളിഞ്ഞു നിൽക്കുന്ന പോലത്തെ കളറെങ്കിലും ഇട്ടൂടെ, പൊക്കമില്ല.
മൂത്ത മോളുടെ പേര് പ്രകൃതി, രണ്ടാമത്തെ മോളുടെ പേര് ഭൂമി. എല്ലാവരും ചോദിക്കുന്ന പോലെ രണ്ടാമത്തെ മോളുടെ പേരാണ് ഭൂമി എന്നുള്ളത് ബ്രാൻഡിലിട്ടിരിക്കുന്നത്.
അതെ,
പ്രകൃതിയുടെ പേരിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ?
ഒരു ക്ലോത്തിങ് സാരി സ്റ്റോർ എന്നുള്ള മറ്റു ക്ലോത്തിങ് ബ്രാൻഡിലോട്ട് മൂവ് ചെയ്യാനാണ് ഇപ്പം നമ്മൾ കസ്റ്റമേഴ്സായിട്ട് നമ്മൾ ഒരു ബ്രാൻഡായിട്ട് വളരാൻ. ഇപ്പം എൻ്റെ ബ്രാൻഡ് സ്റ്റോറി പറയാൻ ഞാൻ